Hi friends, welcome back to Poppy Simple World. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ഒരു തോരനാണ് കേട്ടോ. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു തോരൻ, അതും ബീട്രൂട്ടിൻ്റെ ഇല കൊണ്ടാണ് തയ്യാറാക്കുന്നത്. നമ്മുടെ ശരീരത്തിന് ആവശ്യമായ ഒത്തിരി പോഷക ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഒന്നാണ് കേട്ടോ ബീട്രൂട്ടിൻ്റെ ഇല. ഇനി നമുക്ക് തോരൻ തയ്യാറാക്കാം. അതിനായിട്ട് ഞാൻ ഇതിൻ്റെ കട്ടിയുള്ള ഒരു തണ്ടിൻ്റെ ഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഇനി ഇത് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത വെള്ളത്തിൽ ഒരു പത്ത് മിനിറ്റ് മുക്കി വയ്ക്കാം. അതിനുശേഷം നന്നായിട്ട് കഴുകി ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യമായ അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് രണ്ട് പിടി തേങ്ങ ചിരകിയതും രണ്ടല്ലി വെളുത്തുള്ളിയും ഒരു ചുവന്നുള്ളിയും ഒരു ചെറിയ പച്ചമുളകും, അത് നന്നായിട്ട് എരിവുള്ളതാണ് കേട്ടോ, ഒരൽപ്പം മഞ്ഞൾപ്പൊടിയും കൂട്ടി ചേർത്ത് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വയ്ക്കാം. പാൻ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. കടുകൊക്കെ നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് ചുവന്നുള്ളി കട്ട് ചെയ്തത് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയും വേപ്പിലയും കൂടി ചേർത്തതിന് ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ബീറ്റ്റൂട്ടിൻ്റെ ഇലയുണ്ടല്ലോ, അതും ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ പാകത്തിനായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പുണ്ടല്ലോ, അതും കൂടി ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. അരപ്പ് തയ്യാറാക്കുന്ന സമയത്ത് ഒരല്പം ജീരകം കൂടി ചേർത്ത് അരച്ചെടുക്കാം കേട്ടോ. ഞാനത് ചേർത്തിട്ടില്ല. അങ്ങനെ ബീറ്റ്റൂട്ട് ഇല തോരൻ തയ്യാറായി. ഇനി ബീറ്റ്റൂട്ടിൻ്റെ ലീവ്സൊക്കെ കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണേ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.